Pneumonia ബാധിച്ച് റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് പാപ്പയ്ക്കായി പ്രാർത്ഥിച്ച് American vice president J D Vance. വാഷിംഗ്ടണിൽ ക്രമീകരിച്ച നാഷണൽ കാത്തലിക് പ്രയർ ബ്രേക്ക്ഫാസ്റ്റ് എന്ന പ്രാർത്ഥനാ സമ്മേളനത്തിലായിരുന്നു JDvance പ്രാർത്ഥന നയിച്ചത്. നവസുവിശേഷവൽക്കരണത്തിനായുള്ള വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ആഹ്വാനത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് നാഷണൽ കാത്തലിക് പ്രയർ ബ്രേക്ക്ഫാസ്റ്റ് എന്ന പ്രാർത്ഥനാ സമ്മേളനം രണ്ടായിരത്തിനാലിൽ ആരംഭിച്ചത്. പിന്നീടുള്ള എല്ലാ വർഷവും വാഷിംഗ്ടണിൽ നടക്കുന്ന പ്രസ്തുത പ്രാർത്ഥനാ സമ്മേളനത്തിൽ ആയിരത്തി അഞ്ഞൂറോളം വിശ്വാസികൾ പങ്കെടുക്കാറുണ്ട്. ഈ പ്രാർത്ഥനാ സമ്മേളനത്തിൽ തന്റെ കത്തോലിക്ക വിശ്വാസ ജീവിതത്തെക്കുറിച്ചും ട്രംപിന്റെ ഭരണലക്ഷ്യങ്ങളെക്കുറിച്ചും സംസാരിക്കാനാണ് JDvance എത്തിയത്. തന്റെ പ്രഭാഷണത്തിനിടയിൽ നടത്തിയ പ്രാർത്ഥനയിലാണ് JDvance Francis പാപ്പയെ സ്മരിച്ചത്. കർത്താവിന്റെ കരുണ ഫ്രാൻസിസ് പാപ്പയുടെ മേൽ ചൊരിയണമെന്നും അതുവഴി അദ്ദേഹത്തിന്റെ ആരോഗ്യം പൂർവ്വസ്ഥിതിയിൽ ആവുകയും ചെയ്യാൻ ഇടയാക്കണമെന്നും JDvance പ്രാർത്ഥിച്ചു. ഒപ്പം ഫ്രാൻസിസ് പാപ്പയെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ എന്നിവർക്ക് ആവശ്യമായ ജ്ഞാനവും കാര്യക്ഷമതയും നൽകണമെന്നും അവരെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുക വഴി പാപ്പ സൗഖ്യം പ്രാപിക്കാൻ ഇടയാക്കണമെന്നും JDvance കൂട്ടിച്ചേർത്തു. തുടർന്ന് നടത്തിയ പ്രസംഗത്തിൽ തനിക്ക് ഫ്രാൻസിസ് പാപ്പയോടുള്ള ആദരം പങ്കുവയ്ക്കാനും JDvance മറന്നില്ല. പാപ്പയെ JDvance വിശിഷ്ടനായ അജപാലകൻ എന്നാണ് വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപതിന് ലോകം മുഴുവൻ കോവിഡ് മഹാമാരി മൂലം ക്ലേശിക്കുന്ന സാഹചര്യത്തിൽ ഫ്രാൻസിസ് പാപ്പ ഒഴിഞ്ഞ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒറ്റയ്ക്ക് ലോകം മുഴുവനും വേണ്ടി നടത്തിയ പ്രാർത്ഥനയും പരിശുദ്ധ കുർബാനയുടെ ആശീർവാദവുമെല്ലാം JDvance എടുത്തു പറഞ്ഞു. ഫ്രാൻസിസ് പാപ്പയുടെ രോഗവിവരം അറിഞ്ഞതുമുതൽ താനും മക്കളും പാപ്പയ്ക്കായി പ്രാർത്ഥിക്കാറുണ്ടെന്നും JDvance വെളിപ്പെടുത്തി. തന്റെ മക്കളെ തികഞ്ഞ കത്തോലിക്ക വിശ്വാസത്തിലാണ് താൻ വളർത്തുന്നതെന്നും JDvance തുറന്നുപറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് JDvance കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നത്. അതുകൊണ്ടുതന്നെ ബേബി കാത്തലിക് എന്നാണ് JDvance സ്വയം വിശേഷിപ്പിക്കുന്നത്. തനിക്ക് ഇനിയും ഒരുപാട് വിശ്വാസത്തിൽ ബലപ്പെടേണ്ടതായിട്ടുണ്ടെന്നും താനിപ്പോൾ അക്കാര്യത്തിൽ ശൈശവ ദിശയിലാണെന്നും JDvance തുറന്നുപറഞ്ഞു. International desk, Shekinah news.